മഹാലക്ഷ്മി അഷ്ടകം അർത്ഥസഹിതം ഞാനിവിടെ എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്കായി പങ്കിടുന്നു. നമസ്തേതു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. മൂലപ്രകൃതി സ്വരൂപിണിയും ശോഭയുടെയും ഐശ്വര്യത്തിന്റെയും ഇരിപ്പിടവും ശ്രീപീഠത്തിൽ ഇരുന്നരുളുന്നവളും ദേവവന്ദിതയും ശംഖ്, ചക്രം, ഗദ മുതലായ ആയുധങ്ങളെ കയ്യിലേന്തിയവളുമായ മഹാലക്ഷ്മി ദേവി, അങ്ങേക്ക് നമസ്കാരം. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഗരുഡവാഹനത്തിലേറിയവളും ദുഷ്ടനായ കോലാസുരനെ ഭയപ്പെടുത്തി ലോകരക്ഷ ചെയ്തവളും തന്നെ സേവിക്കുന്നവരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നവളുമായ അല്ലയോ മഹാലക്ഷ്മി ദേവി, നിന്തിരുവടിക്കായിക്കൊണ്ടു നമസ്കാരം. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പ്രപഞ്ചതത്വാധിഷ്ഠിതമായ സമസ്തവും അറിയുന്നവളും ഭക്തന്മാർക്ക് ഇഷ്ടവരങ്ങളെല്ലാം നൽകുന്നവളും ദുഷ്ടശക്തികൾക്കൊക്കെ ഭയമായിരിക്കുന്നവളും ആധ്യാത്മികവും ആദി ദൈവികവും ആദിഭൗതികവുമായ സമസ്ത ദുഃഖത്തിൽ നിന്നും മോചനം നൽകുന്നവളുമായ മഹാലക്ഷ്മി ദേവി, അവിടുത്തേക്ക് നമസ്കാരം. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിയും ബുദ്ധിയും പ്രദാനം ചെയ്യുന്നവളും ഭുക്തിയും മുക്തിയും നൽകുന്നവളും മന്ത്രോപാസന കൊണ്ടും മറ്റും മാത്രം ലഭിക്കപ്പെടുവാൻ യോഗ്യമായ ശരീരത്തോടു കൂടിയവളും ആയ മഹാലക്ഷ്മി ദേവി, അവിടത്തേക്ക് എപ്പോഴും നമസ്കാരം. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. മനുഷ്യ മനസ്സിന് ഉൾക്കൊള്ളാനാവാത്ത വിധം ആദിയും അന്ത്യവുമില്ലാതെ നിലനിൽക്കുന്നവളും പ്രപഞ്ചമുണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ ഉണ്ടായിട്ടുള്ള ശക്തിയും പ്രപഞ്ചോൽപത്തി ശക്തിക്ക് വേണ്ടി മായാശക്തിയാൽ സ്വയം ആവിർഭവിച്ചവളും മോക്ഷമാർഗത്തെ ഉണ്ടാക്കി തീർത്തവളുമായ മഹാലക്ഷ്മി ദേവി, അവിടുന്നേക്കും നമസ്കാരം.
സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹാദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലമായും സൂക്ഷ്മമായും അത്യന്തം രൗദ്രപ്രകൃതിയോടു കൂടിയവളും മഹാശക്തികളെ തന്റെ ഉദരത്തിൽ വഹിക്കുക കാരണമായി മഹോദരിയായിരിക്കുന്നവളും മഹാപാപങ്ങൾ ഹരിക്കുന്നവളുമായ മഹാലക്ഷ്മി ദേവി, അങ്ങേക്കു നമസ്കാരം. പത്മനാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. താമരപ്പൂവിലിരിക്കുന്നവളും പരബ്രഹ്മസ്വരൂപിണിയും എല്ലാറ്റിന്റെയും സൃഷ്ടിസ്ഥിതി സംഹാരാധികാരിയും ജഗന്മാതാവുമായ മഹാലക്ഷ്മി ദേവി, അവിടുത്തേക്ക് നമസ്കാരം. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതാർ മഹാലക്ഷ്മി നമോസ്തുതേ. വെളുത്ത വസ്ത്രം ധരിച്ചവളും അനേകം അലങ്കാരങ്ങളാൽ ശോഭിക്കുന്നവളും ഈ ലോകത്തിനു മുഴുവൻ ആധാരമായിരിക്കുന്നവളും ജഗന്മാതാവുമായ അല്ലയോ മഹാലക്ഷ്മി ദേവി, അവിടേക്ക് നമസ്കാരം. മഹാലക്ഷ്മ്യഷ്ടകസ്തോത്രം യഃ പഠേത് ഭക്തിമാൻ നര സർവസിദ്ധിമാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. ഏകകാലം പഠനേദം മഹാപാപവിനാശനം ദീർഘാലയ പഠനേത്യം ധനധാന്യ സംജ്ഞയം ത്രികാലയ പഠനേത്യം മഹാശത്രുവിനാശനം മഹാലക്ഷ്മിർഭവനേത്യം പ്രസന്ന വരദാ ശുഭോ. ഈ മഹാലക്ഷ്മ്യഷ്ടക സ്തോത്രത്തെ ചൊല്ലുന്ന ഭക്തിമാനായ മനുഷ്യൻ സർവസിദ്ധികളെയും പ്രത്യേകിച്ച് രാജ്യാധിപത്യത്തെ പ്രാപിക്കും. നിത്യവും ഒരു നേരം മാത്രം ഇത് ചൊല്ലുകയാൽ മഹാപാപങ്ങൾ നശിക്കും. രണ്ടു നേരം ചൊല്ലുന്നുവെങ്കിൽ അവൻ ധനധാന്യ സമൃദ്ധിയോടുകൂടി ഇവനായിരിക്കും. മൂന്ന് കാലത്തും ഈ അഷ്ടകം ചൊല്ലുന്നുവെങ്കിൽ വലിയ ശത്രുക്കൾ പോലും നശിക്കുമെന്നാണ്. അവനിൽ മഹാലക്ഷ്മി സന്തോഷിച്ച് ഇഷ്ടവരത്തെ നൽകുകയും ചെയ്യും. ഓം ശ്രീ മഹാലക്ഷ്മി നമ.